എം എസ് സൊല്യൂഷൻസ് വീണ്ടും വാഗ്ദാനവുമായി രംഗത്ത്. S S L C science വിഷയങ്ങളിൽ ഉറപ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വാട്സപ്പ് വഴി നൽകാമെന്ന് വാഗ്ദാനം. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ രണ്ട് പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. എ കെ ലതീഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലതീഷ്, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ എം എസ് സൊല്യൂഷൻസിന്റെ പേരിലുള്ള നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വാഗ്ദാനങ്ങളുമായി എം എസ് സൊല്യൂഷൻസ് രംഗത്തെത്തിയത്. സമഗ്ര വിവരങ്ങൾ.
ആര്യ, വാട്സാപ്പ് വഴിയാണ് ഇത്തരത്തിൽ ചോദ്യവും ചോദ്യങ്ങളും ഉത്തരങ്ങളും ലഭ്യമാക്കുമെന്നുള്ള ഒരു പരസ്യം എം എസ് സൊല്യൂഷൻസിന്റെ പേരിൽ വന്നിരിക്കുന്നത്. M S solution C E O ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള മുഹമ്മദ് ഷുഹൈബിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരസ്യം വന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സയൻസ് വിഷയങ്ങളിൽ എ പ്ലസ് എന്ന തലക്കെട്ടോടെയാണ് ഈ പരസ്യം വന്നത്. ഓൺലൈനായി പണമടച്ചാൽ പി ഡി എഫ് ഫയലായി ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകാമെന്നാണ് വാഗ്ദാനം. എസ് എൽ സിയുടെ സയൻസ് വിഷയങ്ങളിലുള്ള ചോദ്യങ്ങളും വരാവുന്ന പരീക്ഷയ്ക്ക് വരാവുന്ന വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ലഭ്യമാക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പരസ്യം വന്നിരിക്കുന്നത്. അതേസമയം ഈ കേസ് അന്വേഷണം വളരെ ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. കസ്റ്റഡിയിലുള്ള രണ്ട് പ്രതികളെ, ഈ മുഹമ്മദ് ഷുഹൈബിനെയും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി നൽകി എന്ന് പറയുന്ന സ്കൂളിലെ, മലപ്പുറത്തെ സ്വകാര്യ സ്കൂളിലെ ജീവനക്കാരനെയും അന്വേഷണ സംഘം മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. കൊടുവള്ളിയിലെ എം എസ് സൊല്യൂഷൻസിൽ എത്തിച്ച് ഷുഹൈബിന്റെ തെളിവെടുപ്പിന് തന്നെ അന്വേഷണ സംഘം പൂർത്തിയാക്കി. നാളെ ആയിരിക്കും മലപ്പുറത്തെ സ്വകാര്യ സ്കൂളിൽ എത്തിച്ച് ഈ പ്യൂണിനെ തെളിവെടുപ്പ് നടത്തുക. മറ്റന്നാൾ ചോദ്യം ചെയ്യലും അതേപോലെ തന്നെ തെളിവെടുപ്പും പൂർത്തിയാക്കി രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ആ നിലയിലുള്ള അന്വേഷണവും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, എ കെ ലതീഷാണ് വിവരങ്ങൾ നൽകിയത്.